നാവ് രുചി അറിയാനുള്ളതാണ്. നമുക്ക് ആകെ അഞ്ചോ ആറോ രുചി അറിയുള്ളൂ. എരിവ്, പുളി, മധുരം അഞ്ചാറിനെ അറിയുള്ളൂ. വാസ്തവത്തിൽ നാവിന് മൂവായിരം ടേസ്റ്റുകൾ അറിയും. മൂവായിരം രുചി അറിയാനുള്ള സംവിധാനം നാവുമുണ്ട്. ലോകത്തെ ഏറ്റവും ശമ്പളം വാങ്ങുന്ന ജോലിക്കാരൻ ടേസ്റ്റ് എഞ്ചിനീയറാണ്. ഏറ്റവും ശമ്പളം വാങ്ങുന്ന ജോലിക്കാരൻ, എല്ലാരെ കൊണ്ടും കഴിയാത്തൊരു പരിപാടിയാണത് ടേസ്റ്റ് എഞ്ചിനീയറിങ് എന്ന് പറയുന്നത്. വലിയ വലിയ കമ്പനികൾ ഡോളറുകൾ ശമ്പളം കൊടുത്തിട്ട് ടേസ്റ്റ് എഞ്ചിനീയറെ നിയമിക്കും. കുറച്ച് ജന്മസിദ്ധവും ബാക്കി പഠിച്ചുണ്ടാക്കുന്നതാണ് ടേസ്റ്റ് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത്. ജന്മസിദ്ധമായി കുറച്ചൊരു ഗുണം വേണം, അങ്ങനെ കിട്ടുള്ളൂ. രുചികൾ തിരിച്ചറിയാനുള്ള അടയാളം. അപ്പൊ അതിനുള്ളതാണ് നാവ്. പല്ലെന്തിനുള്ളതാ? പല്ല് കോയിന്റെ കാലിങ്ങനെ കടിച്ചിങ്ങാണ്ട് വലിക്കാനുള്ളതല്ല. എന്തിനുള്ളതാ? വർത്തമാനം പറയാനുള്ളതാ അല്ലേ? ചുണ്ടെന്തിനുള്ളതാ? ചുണ്ട് വായ അടച്ചു വെക്കാനുള്ളത്. തൊണ്ട എന്തിനുള്ളതാ? തൊണ്ട വായു വായുവും വെള്ളവും താഴേക്ക് ഇറക്കി വിടാനും പിന്നെ അതിങ്ങനെ ഒന്ന് തുറക്കുക ഒന്ന് കൂട്ടുക അങ്ങനെയൊക്കെയുള്ള പരിപാടിയാണ്. ഭക്ഷണം ഇങ്ങനെ ചെല്ലുമ്പോൾ അതിൻ്റെ കോയിലിങ്ങനെ തുറക്കുക, പിന്നെ അത് അടച്ചു വെക്കുക. വെള്ളം ചെല്ലുമ്പോൾ പിന്നെ വായു ചെല്ലുമ്പോൾ അതിൻ്റെ കോയിൽ തുറക്കുക. ഇതൊക്കെയാണ് തൊണ്ടയിലെ പരിപാടികൾ കാരണം. പിന്നെ ഇപ്പം നമ്മൾ വർത്താനം പറയുമ്പോൾ ആമാശയാണ് ഉപയോഗിക്കുന്നത്. വായു വർത്താനം പറയാൻ വായു എടുക്കുന്നത് ആമാശയത്തിൽ നിന്നാണ്. ആമാശയം എന്തായാലും സംസാരിക്കാനുള്ളതല്ല, അത് നമ്മൾ തിന്നുന്ന സാധനം കൂടി അരച്ച് നേരാക്കാനുള്ള സംഗതിയാണ്. അപ്പോൾ ഈ സംസാരിക്കുന്ന ഒരു സാധനവും സംസാരിക്കാനുള്ളതല്ല, അടിസ്ഥാനപരമായി അങ്ങനെയല്ല. പിന്നെ ഇതൊക്കെ കൂടി കൂട്ടിങ്ങാണ്ട് വർത്താനം പറയാൻ നമ്മൾ പഠിച്ചതാണ്. വർത്താനം പറയാൻ നമ്മൾ പഠിച്ചതാണ്. ഇതേമാതിരി ചില ആൾക്കാർ കൈകൊണ്ട് വർത്താനം പറയാൻ പഠിക്കും, ഇങ്ങനെ ആയിട്ട് പഠിക്കും. അതായത് ചെവി കൊണ്ട് കേൾക്കുന്നവർ വായ കൊണ്ട് സംസാരിക്കുന്നു, കണ്ണുകൊണ്ട് കേൾക്കുന്നവർ കൈ കൊണ്ട് സംസാരിക്കുന്നു. അതാണ് ആംഗ്യ ഭാഷ എന്ന് പറയുന്നത്. അപ്പൊ സംസാരം എന്ന് പറഞ്ഞാൽ നാവ് മാത്രമല്ല, വിരലും പ്രധാനമാണ് എന്ന് പറഞ്ഞതാ. ഇന്നിപ്പോ നാവ് അടങ്ങിയിരിക്കണം എന്ന് പറഞ്ഞതിനേക്കാൾ പ്രധാനമാണ് വിരലടങ്ങിയിരിക്കണം. വിരലുകൊണ്ടാണ് ഇന്നത്തെ എല്ലാ നുണയും പ്രചരിപ്പിക്കുന്നത്. ഹദീസ് നമ്മുടെ ജീവിതത്തിലേക്ക് വരണമെന്ന് അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ചുരുക്കം. എന്നാലേ അതുകൊണ്ട് കാര്യമുള്ളൂ. എല്ലാ ഹദീസുകളും നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായിട്ട് വരണം. അപ്പോ മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വേണ്ടി ഒരുപാട് നിഅമത്തുകൾ തന്നു. നമുക്ക് വേണ്ടി അള്ളാഹു സ്വർഗമൊരുക്കി. നമുക്കാണ് സ്വർഗം ഒരുക്കിയത്, നരകം ഒരിക്കലും നമുക്ക് വേണ്ടി ഉണ്ടാക്കിയതല്ല. അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മൾ നരകത്തിലെ വറകാവാൻ പാടില്ല. നമ്മൾ സ്വർഗാവകാശികളായിരിക്കണം. അള്ളാഹുവിൻ്റെ നിഅമത്തുകളെ കൊണ്ട് നിറക്കപ്പെട്ടിട്ടുള്ള വീടാണ് സ്വർഗം എന്ന് പറയുന്നത്. അങ്ങനെ സഫ്വാൻ റളിയല്ലാഹു അൻഹു ഫാത്തിമ ബീനെയും കൂട്ടിയിട്ട് ഇങ്ങനെ പോവുകയാണ്. മുനാഫിക്കുകൾ അപ്പോൾ വേണ്ടാത്തത് പറഞ്ഞു തുടങ്ങി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും എന്താണ് സംഭവിച്ചത് എന്നറിയാതെ വിഷമിച്ചു. ജിബ്രീൽ അലൈഹിസ്സലാം വഹിയുമായി വരുന്നതിനെ കാത്തുനിന്നു. ദിവസങ്ങളോളം ജിബ്രീൽ അലൈഹിസ്സലാം വഹിയുമായി വന്നില്ല.
അത്രയും ദിവസം നബി തങ്ങൾ ആയിഷ ബീവിയെ കാണാൻ വേണ്ടി വീട്ടിലേക്കും വന്നില്ല. സയ്യിദത്തുനാ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂൽ എൻ്റെ വീട്ടിലേക്ക് വരാതിരുന്ന അത്രയും ദിവസം ഞാൻ വളർത്തുന്ന എൻ്റെ വളർത്തുപൂച്ചയും വീട്ടിലേക്ക് വന്നില്ല. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംസാരിക്കണ്ട എന്ന് തീരുമാനിച്ച ഒരാളോട് സംസാരിക്കാൻ വളർത്തു മൃഗം പോലും തയ്യാറല്ല. ആയിഷാബിയുടെ പൂച്ച. അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിന് പൂച്ച ഉണ്ടായിരുന്നു. അപ്പൊ എന്താ പറഞ്ഞു വെച്ചാൽ പൂച്ചന്റെ കഥ പറയാനല്ല ഞാൻ പറയണത്, മനുഷ്യനല്ലാത്ത എന്തെങ്കിലും ഒരു സാധനം പെരേല് വേണമെന്ന്. കോഴിയായാൽ വളരെ ഉഷാറായി, നാടൻ കോഴിമുട്ട തിന്നാം, ആംപ്ലേറ്റ് അടിച്ച് കഴിക്കാം, ഫോറിൻ വാങ്ങേണ്ടി വരില്ല, നല്ലതായി. കോഴിയാണെങ്കിൽ നല്ലതാണ്. ഹർത്താലിൻ്റെ ദിവസം ഒരു നാടൻ കോഴിനെ അറുത്തിട്ട് കറിയൊക്കെ വെച്ചിട്ട് നെയ്ച്ചോറും വെച്ചാണ്ട് കുട്ടികളൊപ്പം തിന്നാ നല്ലതാണ്. ഒന്ന് റിഫായി ഷേഖിൻ്റെ പേരിൽ നേർച്ചയാക്കാം. നേർച്ചയാക്കിയാൽ റിഫായി ഷേഖിൻ്റെ ആണ്ട് വരുമ്പോഴോ അല്ലെങ്കിൽ കോഴി വലുതാവുമ്പോഴോ അതിനറുത്തുങ്ങാണ്ട് പറ്റുമെങ്കിൽ പള്ളിക്കത്തെ മോലിയാരെ വിളിച്ചാളി, അല്ലെങ്കിൽ മുക്കറിനെ വിളിച്ചാളി, ഇനി വിളിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ തന്നെ ഒരു ഫാത്തിഹ ചെയ്ത് വരുന്നങ്ങാണ്ട് ചാറ് വെച്ചുങ്ങാണ്ട് കൂട്ടിയാൽ മതി, എന്നാലും ഒരു കുഴപ്പമില്ല. ഇങ്ങനെയൊക്കെയായിരുന്നു പണ്ട്. അതുകൊണ്ട് തന്നെ വീട്ടിലൊക്കെ നല്ല ഐശ്വര്യം ഉണ്ടായിരുന്നു, നല്ല സംരക്ഷണങ്ങളുണ്ടായിരുന്നു. ഇന്ന് നമുക്കതൊന്നുമില്ല. ഇന്നൊരു സംരക്ഷണമില്ല വീടിന്, ഒരു ഐശ്വര്യവുമില്ല. പണ്ടൊക്കെ പെരേക്കാണ്ട് എത്തുക എന്ന് പറഞ്ഞാൽ ഭയങ്കര റാഹത്തായിരുന്നു. ഇന്ന് പെരേക്കാണ്ട് എത്തുക എന്ന് പറഞ്ഞാൽ കൊല്ലണേന് സമാണ്. എന്താ കാര്യം? റിഫായിൻ ഷേഖിൻ്റെ കോഴി അവിടെ ഇല്ല, അതന്നെ പ്രശ്നം. നിങ്ങൾ ഇന്ന് ചെയ്തു നോക്കി, ഭയങ്കര റാഹത്താവും ജീവിതം. പണ്ട് റിഫായിൻ ഷേഖിൻ്റെ കോഴി അവിടെ ഉണ്ടായിരുന്നു, പെരക്കാരനെ അറുത്ത് നിന്നാൽ മതി. ഒരു ഫാത്തിയോതി റിഫായിൻ ഷേഖിൻ്റെ പേരിൽ ദ്വാരുന്നാണ്ട് നിങ്ങൾ അറുത്ത് നിന്നാൽ മതി, അല്ലാതെ ഒന്നുമില്ല അതില്. അപ്പം അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാന്നുള്ളതാണ്. ദിക്റും സലാത്തൊക്കെ വീട്ടിലുണ്ടാക്കുക, അതൊക്കെ നല്ലതാണ്. ഹുജ്ജത്തുൽ ഇസ്ലാം അബു ഹാമിദുൽ ഗസാലി റളിയല്ലാഹു അൻഹു തൻ്റെ ഇഹ്യാ ഉലൂമുദ്ദീനിലെ ഒരു മനുഷ്യൻ മരിക്കണ നേരത്തെ രണ്ട് മലക്കുകൾ യാത്ര പറയണ ഒരു രംഗം പറയുന്നുണ്ട്. രണ്ട് മലക്കുണ്ട്, നമ്മൾ ജനിച്ചത് മുതൽ നമ്മളൊപ്പമുണ്ട്. സയ്യിദുനാ റഖീബുൻ വഅതീദുൻ അലൈഹിമസ്സലാം. രണ്ട് മലക്കുകൾ, മനുഷ്യരുടെ നന്മ തിന്മകൾ എഴുതാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട രണ്ട് മലക്കുകൾ എല്ലാ മനുഷ്യൻ്റെ ഒപ്പം ഉണ്ടാവും, മരിക്കോളം ഉണ്ടാവും. മരിക്കണ നേരത്തെ കലിമ എല്ലാം ഉണ്ടോ അല്ലേ നോക്കിയിട്ട് അതും കൂടി അങ്ങട് എഴുതിയിട്ട് ഓലാണ്ട് സലാം പറയും. അങ്ങനത്തെ ഒരു രംഗം ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസാലി റളിയല്ലാഹു അൻഹു തന്റെ ഇഹ്യയിൽ പറയുന്നുണ്ട്.
ഓലിങ്ങനെ യാത്ര പറയുമ്പോ പറയും, അസ്സലാമു അലൈക്കും ജസല്ലാഹു അന്നാ ഖൈറാ റുബ്ബ മജ്ലിസിൻ സ്വാലിഹിൻ അജ്ലസ്തനാ എന്ന് പറയും. ജസല്ലാഹു അന്നാ ഖൈറാ, അള്ളാഹു ഞങ്ങളെ തൊട്ട് നിനക്ക് ഖൈറ് ചെയ്യട്ടെ, പടച്ചോ അന്നെ ഖൈറിലാക്കട്ടെ. റുബ്ബ മജ്ലിസിൻ സ്വാലിഹിൻ അജ്ലസ്തന, എത്ര നല്ല നല്ല സദസ്സുകളിലാണ് നീ ഞങ്ങളെ കൊണ്ടുപോയിരുത്തിയത്. മലക്കൾ യാത്ര പറയുമ്പോ പറയും, എത്ര പള്ളിയിലാണ് നീ ഞങ്ങളെ കൊണ്ടുപോയിരുത്തിയത്, എത്ര വയലിൻ്റെ മജ്ലിസിലാണ് നീ ഞങ്ങളെ കൊണ്ടുപോയിരുത്തിയത്, എത്ര നിക്കാഹിൻ്റെ സദസ്സിലാണ് നീ ഞങ്ങളെ കൊണ്ടുപോയിരുത്തിയത്. റബ്ബ മജ്ലിസിൻ സാലിഹിൻ അജ്ലസ്തന, എത്ര സാലിഹായ മജ്ലിസുകളിലാണ് നീ ഞങ്ങളെ ഇരുത്തിയത് എന്ന് രണ്ട് മലക്കുകൾ യാത്ര പറയുമ്പോൾ പറയുമെന്നാണ്. അതൊരു ഭയങ്കരമായ രംഗൈക്കാനം. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മക്ക് സിനിമ ഹാളിൽ പോയിരുന്ന സമയം മലക്കുകൾ യാത്ര പറയുമ്പോ എത്ര സിനിമ ഹാളിലാ ഞങ്ങളെ ഇരുത്തിയത് എന്ന് ചോദിക്കുക എന്നുള്ളൊരു പ്രശ്നമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നിപ്പോ നമ്മള് നമ്മളെ വീട് തന്നെ സിനിമ ഹാൾ ആക്കിയിരിക്കുന്നു. അതുകൊണ്ട് റഖീബ് അതീദ് അലൈഹിസ്സലാം എന്നീ രണ്ട് മലക്കുകളെ നമ്മൾ എത്ര മോശമായ മജ്ലിസിലായിരിക്കണത്. ചീത്ത മനുഷ്യനോട് യാത്ര പറയുമ്പോ രണ്ട് മലക്കുകൾ പറയുന്നതാണ്, മാ ജസല്ലാഹു അന്നാ ഖൈറാ, ചെങ്ങായേ പടച്ചോൻ എനക്കൊരു ഖൈറും ചെയ്യാതിരിക്കട്ടെ. റബ്ബ മജ്ലിസിൻ സൂഇൻ അജ്ലസ്തനാ, എത്ര മോശപ്പെട്ട സദസ്സുകളിലാണ് നീ ഞങ്ങളെ കൊണ്ടുപോയിരുത്തിയത്. പണ്ടൊക്കെ നമ്മൾ വീട്ടിലേക്ക് വന്നാലെങ്കിലും സുരക്ഷിതരായിരുന്നു. ഇന്ന് നമ്മൾ വീട്ടിലേക്ക് വന്നാലും സുരക്ഷിതരല്ല. കാരണം വീടും നമ്മൾ സിനിമ ഹാളാക്കി വെച്ചിരിക്കുന്നു, വീടും ഗീബത്തിന്റെ സ്ഥലമാക്കിയിരിക്കുന്നു. വീട്ടിൽ ഗീബത്ത് പറയാൻ വേണ്ടി മാത്രമായി മജ്ലിസുകൾ ഒരുക്കിയിരിക്കുന്നു. വീട്ടിൽ ഗീബത്ത് പറയാൻ മാത്രമായിട്ട് വർക്ക് ഏരിയ ഉണ്ടാക്കിയിരിക്കുന്നു. ഞാനുണ്ടാക്കി, നിങ്ങളുണ്ടാക്കി, നമ്മളെല്ലാവരും ഉണ്ടാക്കി. സംഗതി വർക്ക് ഏരിയ ഉണ്ടാക്കിയത് പെരയിൽ എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടാകുമ്പോൾ അയൽവക്കത്തെ സ്ത്രീകളൊക്കെ വന്നുങ്ങാണ്ട് ഉള്ളി തോലൊളിക്കാനും അത് നുറുക്കാനും ഒക്കെയാണ് നമ്മൾ ഉണ്ടാക്കിയത്. പക്ഷെ അപ്പൊ നടക്കണ എന്താ? ടി വി നമ്മൾ വെച്ചത് വാർത്ത കാണാനായിരുന്നു. പക്ഷെ നടക്കണ എന്താ? വാർത്ത പലരും കാണുന്നുണ്ടോ? ഇല്ല. വാർത്ത തത്സമയം നമ്മൾ അറിയുന്നുണ്ട്, പിന്നെ സ്പെഷ്യലായിട്ടൊരു കാണേണ്ട ആവശ്യമില്ലല്ലോ.
സ്പെഷ്യൽ കാണേണ്ട ആവശ്യമുള്ള സാധനം വേറെ ആയിപ്പോയി. വാർത്ത നമ്മൾ തത്സമയം അറിഞ്ഞുകൊണ്ടിരിക്കുന്നു, അതിനായിട്ടൊരു പ്രത്യേക സമയം ആവശ്യമില്ലാതെ വന്നിരിക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് ഇപ്പൊ ആയത്. എന്താ കാട്ടുക? ഇനിയിപ്പോ എന്താ കാട്ടുക എന്ന് പറഞ്ഞാണ്ട് ഇരുന്നിട്ട് കാര്യമില്ല, എന്തേലും കാട്ടിയേ പറ്റൂ. നമ്മളെ കൊണ്ട് എന്താ കഴിയുക അത് ചെയ്യണം തന്നെ. അത് പറഞ്ഞപ്പോ ഇന്ന് ഇവിടുന്നാണ് പോയിങ്ങാണ്ട് എല്ലാവരും പെരയിലുള്ള ടി വി ഒക്കെ തച്ച് മുടിക്കണം എന്നല്ല ഞാൻ പറയണത്. ഞാൻ പറഞ്ഞതൊക്കെ ജീവിതത്തിലുണ്ടാകുക എന്നുള്ളതാണ്. എൻ്റെ ജീവിതത്തിലും വേണം, നിങ്ങളെ ജീവിതത്തിലും വേണം. നമ്മൾ കുറേ ആയത്ത് കുറേ ഹദീസുകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, പക്ഷെ ഒന്നും നമ്മുടെ ജീവിതത്തിൽ കൊണ്ട് വരുന്നില്ല. എല്ലാം നമ്മുടെ ജീവിതത്തിൽ കൊണ്ട് വരണം. നിങ്ങൾ വെള്ളവസ്ത്രം ധരിക്കുകയും നിങ്ങളിൽ നിന്ന് മരണപ്പെട്ടവരെ അതിൽ കഫൻ ചെയ്യുകയും ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും വെള്ളമിടാൻ കഴിയൂലെങ്കിൽ ഒരു വെള്ളക്കുപ്പായെങ്കിലും നിങ്ങൾ വാങ്ങി, അത്രേ ഞാൻ പറയണുള്ളൂ. ആ ഹദീസിനോടൊന്ന് പിൻപറ്റാൻ ഒരു വെള്ളക്കുപ്പായ നല്ല ലിനൻ്റെ ഒറിജിനൽ സാധനം നോക്കിയിട്ട് ഒന്ന് വാങ്ങുക, ഒറ്റൊന്ന്. വെള്ളിയാഴ്ച ജുമയ്ക്ക് പോകുമ്പോൾ ഇട്ടിട്ട് പോവുക, അങ്ങനെങ്കിലും ചെയ്യാന്നുള്ളതാണ്. ഏതൊരു നല്ല കാര്യം നമ്മൾ കേട്ടാലും ഒരു പ്രാവശ്യമെങ്കിലും നമ്മളത് അമൽ ചെയ്യണം. എന്നാലേ നമ്മൾ മുഅ്മിനീങ്ങൾ മുഅ്മിനിൻ്റെ സ്വഭാവം ഉൾക്കൊള്ളുന്നവരാവുകയുള്ളൂ. അതുകൊണ്ട് മുഅ്മിൻ ഈമാനിൻ്റെ അനുബന്ധമായി എഴുപതിൽ ചില്ലാനം സാധനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈമാൻ്റെ അനുബന്ധമായിട്ട് എഴുപതിൽ ചില്ലാനം വസ്തുക്കളെ പറഞ്ഞിട്ടുണ്ട്. മുഴുവൻ സ്വഭാവവുമായി ബന്ധപ്പെട്ടതാണ്. അന്നദാഫത്ത് മിനൽ ഈമാൻ, അത്തഹൂറു ശത്റുൽ ഈമാൻ, അൽഹയാഉ ശുഅബത്തും മിനൽ ഈമാൻ. ലജ്ജ ഈമാനിൻ്റെ ഭാഗമാകുന്നു, വൃത്തി ഈമാനിൻ്റെ ഭാഗമാകുന്നു, ശുദ്ധി ഈമാനിൻ്റെ ഭാഗമാകുന്നു, നിക്കാഹ് ദീനിൻ്റെ പകുതിയാകുന്നു, ഖൈർ പറയൽ ഈമാനിൻ്റെ ഭാഗമാകുന്നു, വിരുന്നുകാരെ ബഹുമാനിക്കൽ ഈമാനിൻ്റെ ഭാഗമാകുന്നു. മൻകാന യുമിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയുക്രിം ലൈഫഹു. ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നുവെങ്കിൽ അവൻ വിരുന്നുകാരെ ബഹുമാനിക്കട്ടെ എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് എഴുപതിലധികം കാര്യങ്ങൾ ഈമാന്റെ അനുബന്ധമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ നമ്മുടെ സ്വഭാവത്തിൽ വരണം. അപ്പോഴാണ് നമ്മൾ സമ്പൂർണ്ണ മുഅ്മിനായി. നമ്മൾ മുഅ്മിനാണെന്ന് നമുക്ക് മാത്രം തോന്നിയാൽ പോരാ, നമ്മളെ കാണുന്നവർക്കും തോന്നണം. ഒരു മനുഷ്യന് ദുനിയാവിൽ ലഭിക്കുന്ന ഏറ്റവും വലിയ സർട്ടിഫിക്കറ്റ് അവൻ മരണപ്പെട്ടതിന് ശേഷം ആളുകൾ പറയുന്ന സംസാരമാണ്. എന്തോ ഒരു നല്ല മനുഷ്യനായിരുന്നു അറിയോ, മയ്യത്ത് ഇങ്ങനെ കണ്ടാല് മരിച്ചു എന്ന് തോന്നൂല, ചിരിച്ചിങ്ങനെ കിടക്കണു എന്നാളുകൾ പറയണം. ജനങ്ങൾ നമ്മളെക്കുറിച്ച് എന്ത് പറയുന്നു എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് അന ഇൻദ ളന്നി അബ്ദി ബി, മുഅ്മിനായ മനുഷ്യൻ എന്നെക്കുറിച്ച് എങ്ങനെ സംസാരിക്കുന്നുവോ ഞാൻ അങ്ങനെ തന്നെയായിരിക്കും എന്നാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങൾ നമ്മളെക്കുറിച്ച് നല്ല അഭിപ്രായം പറയണം. അതിനുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ അടുത്ത് ഉണ്ടാവണം. സ്വഭാവം നന്നാക്കുക, നല്ല ഈമാനിക ആവശ്യത്തോടു കൂടെ ജീവിക്കുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മുത്തഖീങ്ങളായി ജീവിച്ച് മുത്തഖീങ്ങളായി മരിക്കാൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ.